നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭയപ്പെടണ്ടേ? നമ്മൾ ഭയപ്പെടണ്ടേ? പ്രിയ സഹോദരി സഹോദരന്മാരെ, shameer kollam എന്ന് പറയുന്ന ഇസ്ലാം ഭാഗത്ത് നിന്ന് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിലേക്ക് വന്ന ആ മനുഷ്യൻ ഒരുപാട് പ്രതിസന്ധി കൂടി കടന്നുപോയി. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന്റെ വീഡിയോകൾ കണ്ടാൽ പട്ടിണിയും ജീവിതത്തിൽ യാതൊരു നില ഉയർച്ചയുമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ സാക്ഷ്യവും, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സാക്ഷ്യമാണ് ഈ സമൂഹത്തിൽ ഒരു വലിയ സ്വീകാര്യത നേടിക്കൊടുത്തത്. ഇസ്ലാമിൽ നിന്നും മറ്റ് ഇതര ഇവിടെ ഉന്നത ജാതിക്കാരെന്ന് പറയുന്ന ആൾക്കാരുടെ നിന്നും ആൾക്കാർ കടന്നു വന്നാൽ അവരെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അത് ഒരു പരിധി വരെ നല്ലതുമാണ്. എന്നാൽ അത് പരിധി കെടുമ്പോൾ മറ്റൊരു നിലപാടിലും രീതിയിലെയും അത് കൊണ്ടെത്തിക്കുമെന്നുള്ളത് വാസ്തവമാണ്. എന്ന് തന്നെയായാലും അദ്ദേഹം കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും കൺവെൻഷൻ സ്റ്റേജുകളിലും പരസ്യയോഗങ്ങളിലും ഒക്കെ ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. വളരെ വലിയ എതിർപ്പുകൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിന് കടന്നുപോയ ജീവിത സാഹചര്യങ്ങൾ അദ്ദേഹത്തിനെ സാക്ഷ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായ പെട്ടെന്നുണ്ടായ രോഗം, രണ്ട് സർജറി, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ തന്നെ അദ്ദേഹം ലൈവ് വിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഹോസ്പിറ്റലിലാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ ശേഷം വീട്ടിൽ അദ്ദേഹം പോയി. അത് ആ സമയത്തും അദ്ദേഹം ഈ കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹത്തെ സഹായിക്കുന്ന ആൾക്കാർ ദൈവത്തെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള വിശ്വാസം, ഇതൊക്കെയും അദ്ദേഹം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു. ഇദ്ദേഹവും ഇപ്പോൾ അദ്ദേഹം രോഗിയെ ഭാരപ്പെട്ട് അദ്ദേഹം വീട്ടിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി നാം എല്ലാവരും പ്രാർത്ഥിക്കണം. എന്നാൽ ഞാൻ ചെയ്ത വീഡിയോകളിലൊന്നും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി പറയുന്ന ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഭയപ്പെടുകയാണ്. എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. കാരണം എൻ്റെ മനസാക്ഷി ദൈവത്തിന്റെ സാക്ഷിയാണ്. എനിക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കോ നിങ്ങൾക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കോ പ്രവചിക്കാൻ കഴിയില്ല. പിന്നെ വിശ്വാസത്താൽ ദൈവം നമുക്ക് നൽകിയ വെളിച്ചത്തിലും ദൈവം നമുക്ക് നൽകിയ സത്യത്തിലും അറിവിലും ജ്ഞാനത്തിലും വിശ്വാസത്തിലും നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ തിന്മയ്ക്കെതിരെ ശബ്ദമുയർത്തും, തിന്മയ്ക്കെതിരെ പടവാൾ ഉയർത്തും. വാള് ഉറയിലിടുക എന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് വാൾ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തിന്മയ്ക്കെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തിയിരിക്കും. തിന്മയ്ക്കെതിരെയും ഇരുളിനെതിരെയും അന്ധകാരത്തിനെതിരെയും അനാചാരങ്ങൾക്കെതിരെയും പടവെട്ടിയും ശബ്ദമുയർത്തിയും അധ്വാനിച്ചും അപ്പോൾ തന്നെ കായികമായി നേരിട്ടും അതുപോലെ തന്നെ ആശയപരമായി നേരിട്ടും അത് പദ്യങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ, പാട്ടുകളിലൂടെ, സമരങ്ങളിലൂടെ ഒക്കെ നേരിട്ടാണ് ഈ സമൂഹം അല്ലെങ്കിൽ ഈ ലോകം ഇത്രയും പുരോഗമിച്ചത്. അങ്ങനെയെങ്കിൽ തിന്മയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നത് തെറ്റല്ല. ബൈബിളിൽ തിന്മയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും തിന്മയോട് യാതൊരു ഒത്തുതീർപ്പും പാടില്ല എന്നും തിന്മയുടെ പിന്നിലെ സാത്താനോട് എതിർ നിൽക്കണമെന്നും കർത്താവ് പഠിപ്പിക്കുന്നു. മാത്രമല്ല, അപ്പോസ്തലൻ പൗലോസ് പത്രോസിന് തെറ്റുണ്ടായപ്പോൾ പോലും പത്രോസിനെ വരെ ശാസിക്കുന്ന കാര്യം നമുക്ക് മാതൃകയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രതികരിക്കുക എന്നുള്ളത് ദൈവം നൽകിയിരിക്കുന്ന ഒരു ആയുധം തന്നെയാണ്. പ്രതികരണ ശേഷി നഷ്ടപ്പെടുന്നവർക്ക് അവിടെ തിന്മ വിളയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ഹോസ്പിറ്റലായ ശേഷം ഒട്ടനവധി ആൾക്കാർ പല വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ദൈവം അടിച്ചതാണ്, ദൈവത്തിന്റെ അടിയാണത്, മാത്രമല്ല ദൈവത്തിന്റെ കോപത്തിന്റെ ഇരയായതാണ്. ഒട്ടനവധി ദേവദാസന്മാരെ ഇദ്ദേഹം പുച്ഛിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, മാത്രമല്ല ഇല്ലാ കഥകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പലപ്പോഴും വീഡിയോ പറയുന്ന കാര്യം, ഞാൻ ആരെയും വ്യക്തിപരമായി വിമർശിച്ചിട്ടില്ല, ആശയപരമായി മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിലിട്ട വീഡിയോയ്ക്കകത്ത് ഒരു കമന്റ് വന്നു. ഞാൻ പറയുന്നത്, ഇങ്ങനെ കമന്റ് എഴുതുന്ന സഹോദരങ്ങൾ, അവര് ഒരു വികാരമുണ്ട്, അവർക്ക് അനുകൂലമായി നിൽക്കുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന പാസ്റ്റർമാരെ ഈ shameer kollam വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ സാത്താൻ എന്ന് പറയുമ്പോൾ, ഭൂതം എന്ന് പറയുമ്പോൾ, കള്ളപ്രവാദം എന്ന് പറയുമ്പോൾ അത് അവരുടെ വികാരമാണ്. നമ്മൾ അത് മനസ്സിലാക്കണം. പക്ഷെ ഒരു കാര്യം, നമ്മൾ പ്രതികരിക്കുമ്പോൾ ദൈവത്തിന് നിരക്കാത്ത രീതിയിൽ പ്രതികരിക്കുന്നത് ശരിയാണോ? അതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല കേട്ടോ. ഞാൻ ഒരു പ്രതികരണം വായിക്കാം. shameer kollam താങ്കൾക്ക് എങ്ങനെ പാസ്റ്ററായി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നീതിമാന്മാരായ പ്രവാചകന്മാരെ മാനസികമായി ഉപദ്രവിച്ചു, അവരുടെ മനസ്സ് വേദനിപ്പിച്ചു. അത് കഴിഞ്ഞാൽ ആ അങ്ങനെ രീതിയിൽ നീതിമാന്മാരെ പ്രവാചകന്മാരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ കർത്താവായ യേശു വെറുതെ ഇരിക്കുകയില്ല. അതാണ് ദൈവമക്കൾ ഉപദ്രവിച്ച ശൗലിനെ കർത്താവ് സന്ദർശിച്ചത്, പൗലോസ് എന്ന വലിയ പ്രവാചകനാക്കിയത്. പക്ഷേ താങ്കളുടെ കാര്യത്തിൽ, അതായത് ഈ shameer kollam കാര്യത്തിൽ അത് ഉണ്ടാകുകയില്ല. കാരണം കള്ളപ്രവാചകൻ അത് നിങ്ങളാണ്. അതുകൊണ്ട് ഇതൊരു ശിക്ഷ തന്നെയാണ്. താൻ ഇനി ഒരിക്കലും എഴുന്നേൽക്കുകയില്ല. ഡോക്ടർ കൈവിട്ടു. ഇനി ഞാൻ ഒന്നുകൂടെ വായിക്കാം. നിങ്ങളാണത്. ആരാണ്? കള്ളപ്രവാചകൻ shameer കൊല്ലമാണ്. താൻ ഇനി എഴുന്നേൽക്കുകയില്ല, ഡോക്ടർമാർ കൈവിട്ടു. അതെ, ഈ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് താൻ ഇനി എഴുന്നേൽക്കുകയില്ല, ഡോക്ടർമാർ കൈവിട്ടു, ദൈവത്തിന്റെ ശിക്ഷയാണ്, പ്രവാചകന്മാരെ മാനസികമായി ഉപദ്രവിച്ചതിന്റെ ശിക്ഷയാണ്, താൻ ഇനി എഴുന്നേൽക്കുകയില്ല, തന്നെ ദൈവം കൈവിട്ടു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ആ കമന്റുകൾ ചെയ്യുന്ന, അതായത് അവർക്ക് അവരുടേതായ ഇഷ്ടപ്പെടുന്ന പാസ്റ്റർമാരെ shameer kollam വിമർശിച്ചതിന്റെ പേരിൽ ഉണ്ടാകുന്ന വികാര പ്രകടനമാണത്. പക്ഷേ അപ്പുറത്തായാലും ഇപ്പുറത്തായാലും തീർച്ചയായിട്ടും ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ പറയണമോ? ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എനിക്കെന്ത് സംഭവിക്കും, നിങ്ങൾക്കെന്ത് സംഭവിക്കും, ആർക്കും അറിയില്ല. കൃപയാൽ നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ.
കൃപയാൽ നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ, ദൈവത്തിന്റെ കൃപയാൽ. കാരണം കർത്താവിന്റെ കൃപയില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോസ്തലനായ പൗലോസ് രോഗിയായി ഇരുന്ന സമയത്ത് കർത്താവ് പറയുന്ന കാര്യമുണ്ട്, എന്റെ കൃപ നിനക്ക് മതി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മളുടെ വികാരങ്ങൾ പ്രക പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിന് നിരക്കാത്ത വികാരങ്ങൾ പ്രകടിപ്പിക്കരുത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോകളെ നിങ്ങൾ ഖനനം ചെയ്യണം. അദ്ദേഹം പറഞ്ഞ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഞാൻ എത്രയോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം രോഗിയായി മാറിയത്. ഇനി അദ്ദേഹത്തിന് അസുഖം കഴിഞ്ഞു വന്ന ശേഷം മാത്രമേ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ വീഡിയോകളിലെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുള്ളൂ. ഒരുപാട് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ശപിക്കുകയല്ല, അദ്ദേഹത്തിന്റെ ദൈവം കൊടുത്ത ശിക്ഷയെന്ന് പറയുകയല്ല, അദ്ദേഹം എഴുന്നേൽക്കുകയില്ല എന്ന് ശപിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ കർത്താവ് അങ്ങനെ ശപിച്ചിട്ടില്ല. അങ്ങനെ ശപിക്കാൻ നമുക്ക് പറ്റില്ല. വാൾ ഉറയിലിടുക എന്ന കർത്താവ് പറഞ്ഞത്. ക്രൂശിൽ കിടന്നപ്പോൾ പോലും നമ്മുടെ കർത്താവ് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ആകാൻ പറ്റുന്നില്ല? നിങ്ങളെ ജഡമാണോ ഭരിക്കുന്നത്, അതല്ല ആത്മാവാണോ ഭരിക്കുന്നത്? തീർച്ചയായിട്ടും ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷവും ജഡമാണ് ഭരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ നമ്മളെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത്. ഞാൻ ആ സഹോദരനെ കുറ്റപ്പെടുത്തി പറയുന്നില്ല, കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് അദ്ദേഹത്തെ ശപിക്കുന്ന, അദ്ദേഹത്തെ എഴുന്നേൽക്കാൻ പാടില്ല എന്ന് പറയുന്ന, ദൈവശിക്ഷയാണെന്ന് പറയുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ പോലും മറ്റൊരുത്തിന് തിന്മയെ നിരൂപിക്കരുത്. കാരണം നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്നപ്പോഴും മറ്റൊരു വേണ്ടി പ്രാർത്ഥിച്ച കർത്താവാണ്. ആ കർത്താവിനെയാണ് നിങ്ങൾ സേവിക്കുന്നതെങ്കിൽ ആ കർത്താവിന്റെ ശരീരവും അപ്പവും ശരീരവും ആ ശരീരത്തിന്റെ ഓർമ്മയും ആ കർത്താവിന്റെ രക്തത്തിന്റെ ഓർമ്മയാണ് നിങ്ങൾ പങ്കുകൊള്ളുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ കർത്താവ് ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞ കർത്താവാണ്. അങ്ങനെയെങ്കിൽ സഹോദരന്മാരെ എത്രയധികം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ശാവാക്കൾ പറയുന്ന സഹോദരി സഹോദരന്മാരെ നിങ്ങൾ തിരുത്തണം, നിങ്ങൾ മാറണം, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ ശരിയായ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കണം. അദ്ദേഹത്തോട് വിരോധമുണ്ടെങ്കിൽ ഈ രോഗാവസ്ഥയിൽ അദ്ദേഹത്തെ ശപിക്കുകയല്ല ചെയ്യേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അദ്ദേഹത്തോട് വിരോധം കാണും, അതിന്റെ വീഡിയോകളെ നിങ്ങൾ ഖനനം ചെയ്യുക. അടുത്തൊരു അഭിപ്രായത്തിലേക്ക് പോവാം. അടുത്തൊരു അഭിപ്രായം എന്ന് പറയുന്നത്, ശത്രുവിനെതിരെ പോരാടുമ്പോൾ ചെറിയ മുറിവുകളെല്ലാം സ്വാഭാവികമായി ഉണ്ടാകും, വെറുതെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. അതായത് ശത്രുവിനെതിരെ പോരാടുകയാണ് shameer kollam എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ശത്രുവിന്റെ പോരാട്ടമോ? ഏത് ശത്രു? നമുക്ക് ആരാണ് ശത്രു ഉള്ളത്? നമുക്ക് ആരാണ് ശത്രു? മനുഷ്യനാണോ നമുക്ക് ശത്രു, അതോ പിശാചാണോ? അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. അപ്പോൾ സാത്താനെതിരെ പോരാടിയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രശ്നമാണ് ഇതെന്ന് അദ്ദേഹം പറയുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചപ്പാടാണെന്ന് തോന്നുകയാണ് എനിക്ക്. കാരണം ശത്രുവായ സാത്താൻ മനുഷ്യൻ നമ്മൾ ശത്രുവല്ല. എന്നാൽ ചില താഴോട്ടുള്ള കമന്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് ശത്രു ആരാണെന്നാണ് ചോദിക്കുന്നത്. ശത്രു ആരാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഇതൊരു ഞാൻ സാത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അംഗീകരിക്കാൻ പറ്റും. ആ ശത്രുവിനെതിരെ പോരാടുമ്പോൾ നമുക്ക് ചെറിയ മുറിവുകളൊക്കെ പറ്റും എന്നുള്ള കാര്യം ഇതൊരു നല്ല കാഴ്ചപ്പാടാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ശത്രു മനുഷ്യനാണോ പിശാചാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ശത്രു മനുഷ്യരല്ല. കാരണം ജഡരക്തങ്ങളോട് നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. നമുക്ക് ഭാഷകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിലെ അന്ധകാര ശക്തിയോടും സ്വർലോകത്തിലെ ദുഷ്ടമായ സേനയോടുമാണ് നമുക്ക് യുദ്ധമുള്ളത്. അതുകൊണ്ട് ഈ ശത്രു പിശാചെന്ന് തന്നെ പറയാം. അപ്പൊ ഇത് നല്ലൊരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന്റെ വിരോധം പറയുന്നു. ഇത് ചിലരൊന്നും പുറത്തു പറയുന്നില്ല, ചില സഹോദരന്മാർ പുറത്തു പറയുന്നു. അത് അവരുടെ തുറന്ന മനസാക്ഷിയാണ്. ചിലർ മനസ്സിൽ വെച്ച് കരുതുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ മനസ്സിൽ വെച്ച് കരുതിയാലും തുറന്നെഴുതിയാലും കുറ്റം കുറ്റം തന്നെയാണ്. അതുകൊണ്ട് നാം ചെയ്യേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യന് ആപത്ത് വരുമ്പോൾ അവനെ എന്തുകൊണ്ട് സംഭവിച്ചുവെന്ന് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. എന്താണ് യാക്കോബിൻ ലേഖനം പറയുന്നത്? യാക്കോബ് ലേഖനം പറയുന്നത്, ഒരുത്തിന് അസുഖം വന്നാൽ മൂപ്പന്മാരെ വരുത്തി തമ്മിൽ തമ്മിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തമ്മിൽ തമ്മിൽ ഒരാപത്ത് വരുമ്പോൾ പ്രാർത്ഥിക്കാം, ശാവവാക്കുകളെ വിട്ടുകളയാം. നമ്മളെ തെറ്റായ കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലുള്ള ദൈവത്തിന്റെ ശിക്ഷയോ അല്ലെങ്കിൽ ദൈവത്തിന്റെ കോപമോ നമ്മൾ നമ്മളിലേക്ക് തന്നെ കൊണ്ടുവരാതെ നമ്മൾ പരിജ്ഞാനത്തോടെയും ബുദ്ധിയോടെയും കാര്യങ്ങൾ നേരിടുക. അദ്ദേഹത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കമന്റുകൾ നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ തിരുത്തണം, നിങ്ങൾ അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കെതിരെ ഖണ്ഡനം പറയണം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആർക്കെന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ആർക്കെന്ത് സംഭവിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ നമുക്ക് പാപങ്ങളേറ്റ് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കാം. രോഗം സൗഖ്യമാകട്ടെ, അദ്ദേഹത്തെ ദൈവം വിടുവിക്കട്ടെ, കുടുംബമായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ. അദ്ദേഹം തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുമെങ്കിൽ തിരുത്തട്ടെ, മാറ്റങ്ങൾ വരുത്തുമെങ്കിൽ മാറ്റങ്ങൾ വരുത്തേ വരട്ടെ. കാരണം ഒരു കഷ്ടത കൂടി കടന്നു പോകുമ്പോഴാണ് നമ്മൾ പലതും പഠിക്കുന്നത്. എന്റെ ജീവിതത്തിലും കഷ്ടത കൂടി കടന്നു പോയപ്പോഴാണ് ഞാൻ പലതും പഠിച്ചത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് ആരെ ശപിക്കുന്നതിനല്ല, ആരെ ഉപദ്രവിക്കുന്നതിനല്ല, സ്നേഹിക്കുന്നതിനാണ്. അതേ അതേ ഭാവം തന്നെ, ക്രിസ്തു യേശുവിന്റെ ഭാവം തന്നെ നമുക്ക് ധരിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇത്തരത്തിലുള്ള കമന്റുകൾ ഒഴിവാക്കുക, മാനസാന്തരപ്പെടുക, മാറ്റം വരുത്തുക, തിരുത്തുക, നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കുക. God bless you.